പൈകയിലാണ് പൈകയിലാണ് ഓട്ടോയിലാണ് ബിസിനസ് ഏറ്റവും കൂടുതൽ. ഇത് എത്ര മണി മുതലാണ് ചേട്ടാ? എത്ര മണി എത്ര മണി മുതലാണ് ബിരിയാണി?
പതിനൊന്നര തൊട്ട് രണ്ടര വരെ.
ആ, രണ്ടര വരെ ബിരിയാണിയുണ്ട്. സൂപ്പർ ബിരിയാണിയാണ്.
നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഹോം മെയ്ഡ് ഹോം മെയ്ഡ് അജിനോമോട്ടോ ഒരു കെമിക്കലും ചേർക്കാതെ ഹോം മെയ്ഡ് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്.
ഏ ആ ആ ആ ആ ആ
യാതൊരുവിധ പാർശ്വഫലങ്ങളും വേറെ ഒരു സാധനങ്ങളും ചേർക്കുന്നില്ല.
ആ ആ ആ
ഹോട്ടലിലെ പോലെ ഒന്നും അജിനോമോട്ടോ അങ്ങനെ ഒരു സാധനം ചേർക്കുന്നില്ല.
ആ ആ ആ ആ ആ ആ ആ ആ ആ വീട്ടിൽ തന്നെ.
നല്ല സാധനം തന്നെ. ജീവിക്കാൻ വേണ്ടി ഒരു കൃത്രിമം ചേർക്കാതെ നല്ല രീതിയിൽ തന്നെ റൈസൊക്കെ വെച്ച് നോക്കി ഇപ്പം തന്നെ തുറന്ന് നോക്കി അറിയാം.
ആ ആ ആ
നല്ല പോലെ ഒരു തടിപ്പണിക്കാർക്കാണെങ്കിലും മേടിച്ച് കഴിക്കാം, വയറ് നിറച്ച് കഴിക്കാം. അവർ എല്ലാവരും ഓർഡർ ചെയ്ത് മേടിച്ച് കൊണ്ട് കൊടുത്തോണ്ടിരിക്കുന്നു.
ആ ആ ആ ആ ആ
അവർക്ക് ഞങ്ങൾ സ്ഥിരമായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പം എന്തെങ്കിലും മോശം ഉണ്ടെങ്കിൽ ഈ സാധനം അതുപോലെ ചിലവാകുമല്ലോ. അങ്ങനെ ഏഴ് മാസമായിട്ട് ഞാൻ ഇവിടെ തന്നെ
ആ ആ ആ ആ കച്ചവടമുണ്ട്. ആ കച്ചവടം.
എല്ലാവരും പോകും,
ആ നല്ല രീതിയിൽ കച്ചവടം പോകുന്നുണ്ടല്ലോ.
എല്ലാമായിട്ട് കച്ചവടം പോകും.
ആണല്ലോ, കുഴപ്പമില്ല. ആ ആൾക്കാർ സ്ഥിരം കസ്റ്റമർ സ്ഥിരം കസ്റ്റമർ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം നമ്മുടെ ഈ നാട്ടുകാർ തന്നെ സഹകരിക്കും.
ഏതൊരു ഉണ്ടോ?
സ്ഥിരം കസ്റ്റമർ ഇഷ്ടം പോലെ ഉണ്ടുണ്ട്.
ഇഷ്ടംപോലെ ഉണ്ടല്ലേ? ആ ഉണ്ട്. ആ ആ
പിന്നെ ഈ വഴിയെ വരുന്ന ആൾക്കാർ അങ്ങോട്ട് പോയെന്നല്ല, അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്ന വണ്ടിക്കാർ തിരിച്ച് വന്നിട്ട് ഒന്ന് മേടിച്ചിട്ട് പോകുന്നു.
ആ പോകുന്നുണ്ട്. ആ ആ ആ ആ
കാരണം അവർക്ക് ഒരു പ്രാവശ്യം മേടിച്ചവർ പിന്നെ മേടിക്കും.
ആ ആ ആ
കാരണം ഒരു കെമിക്കലും ചേർക്കാതെ നമ്മൾ ഒരു സ്വല്പം ഡാൽഡ മാത്രമേ കെമിക്കലായിട്ട് ചേർക്കുന്നുള്ളൂ. ബാക്കി മുഴുവൻ ഈ സ്പൈസസാണ്.
ഏ ആ ആ
ആ നെയ്യും അതുപോലെയുള്ള ഗ്രാമ്പു, കറുവപ്പട്ട അതെല്ലാം ചേർക്കണം.
ആ പൈസ ആ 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 അത് ശരി.
എല്ലാവരും സഹകരിക്കുന്നു, നമ്മളതുപോലെ അങ്ങ് ജീവിച്ചു പോകുന്നു.
ആ ആ ആ ആ ചേട്ടൻ്റെ വീട് എവിടെയാണ്?
പാതുവ മറ്റക്കര, മറ്റക്കര മറ്റക്കരയാണ് ഇവിടെ വരുന്നത്.
അത് മറ്റക്കര അല്ലേ? ആ മറ്റക്കരയിൽ നിന്ന് ഇവിടെ വരെ വരുന്നല്ലേ?
ഇവിടെ നമുക്ക് കുറേ ബന്ധങ്ങളുണ്ടായിരുന്നു നേരത്തെ തൊട്ടേ.
ആണല്ലേ? ആ ആ ആ ആ
ഞാൻ നേരത്തെ ഇവിടെയൊക്കെ പണിതുകൊണ്ടിരുന്നത് മേസ്തിരിപ്പണിയായിരുന്നു.
ആ ആ ആ ആ
നമുക്കൊരു സുഖമില്ലാതെ വന്നപ്പം, കാലിനൊരു സുഖമില്ലാതെ വന്നപ്പം നമ്മൾ ഓട്ടോ എടുത്തു.
ആ ആ ഓട്ടോ എടുത്ത്.
അപ്പോൾ ആ ഓട്ടോ എടുത്ത് പോലും ഓടിക്കാൻ പറ്റാത്ത സാഹചര്യമായി, നടുവേദനയായി.
ആ ശരി. ആ ശരി. ആ ആ ആ ആ ശരി.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ജീവിക്കണ്ടേ, കുടുംബമൊക്കെ നോക്കണ്ടേ, ലോണുകളും എല്ലാം നോക്കണം.
ആ ശരി. എനിക്ക് ആ ശരി. ആ
അതുകൊണ്ട് നമ്മുടെ രണ്ട് അച്ഛന്മാരാണ് പറഞ്ഞത് ഇങ്ങനെയുള്ള പരിപാടി വന്നു.
ആ ആ ആ ആ ആ ആ പോകുന്നുണ്ട്, കുഴപ്പമില്ല.
അങ്ങനെ ആ പരിപാടി അങ്ങ് നല്ല രീതിയിലങ്ങ് പോകുന്നു.
നല്ല ചെയ്യുന്നു. ഓട്ടോയിലാണ് ഓട്ടോയിലാണ് പരിപാടി നടത്തുന്നത്. ഈ ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ടടുത്താണ്, പൈകയിലാണ്, ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ടടുത്താണ്. വിപുലമായ കടയാണ്. കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. രാവിലെ റോഡ് സൈഡിൽ തന്നെയാണ് വിൽക്കുന്നത് പുള്ളി. റോഡ് സൈഡിൽ തന്നെയാണ്. എല്ലാ കുഴപ്പമില്ലാത്ത നല്ല എല്ലാവരും വന്ന് സഹകരിക്കുക. ഏ ഇത് ഇത് ഇതേപോലെയുള്ള ആൾക്കാർ വന്ന് സഹകരിക്കുക, നല്ലപോലെ സഹകരിക്കുക, അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഉപജീവന മാർഗത്തിന് വേണ്ടി തുടങ്ങിയിരിക്കുന്ന പ്രസ്ഥാനമാണ്. നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ റോഡ് സൈഡിൽ തന്നെയാണ്. രാവിലെ മുതൽ രാവിലെ പതിനൊന്ന് മണി രാവിലെ പതിനൊന്ന് മണി മുതലാണ് പരിപാടികൾ. വണ്ടിയിലാണ് പരിപാടി നടത്തുന്നത്. പല വണ്ടിയിലാണ് ഏറ്റവും കൂടുതൽ ഫുഡ് കൊണ്ടുപോയി വെക്കുന്നത്. ജീവിക്കാൻ വേണ്ടിയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അതല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചേട്ടാ റോഡ് സൈഡിൽ നിന്നാണ് വിൽക്കുന്നത് ബിരിയാണിയുടെ. റോഡ് സൈഡിലാണ് പരിപാടി നയിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ പരിപാടിയുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. റോഡ് സൈഡിൽ തന്നെയാണ് പരിപാടി നടത്തുന്നത്. പിന്നെ ദൂരെ നിന്ന് വന്ന് ഇവിടെ നിന്ന് കച്ചവടം ചെയ്യുകയാണ്. വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.